നൈറ്റി ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണോ? എന്നാൽ ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ആദ്യം തന്നെ നൈറ്റി നമ്മൾ പലതരത്തിലുള്ള നൈറ്റി നമ്മൾ തയ്ക്കാൻ പഠിക്കണം. സാധാരണ നൈറ്റി, അതുപോലെ തന്നെ frock nighty, elastic nighty, pleated nighty, collar nighty, zip എങ്ങനെ വെക്കും, പോക്കറ്റ് എങ്ങനെ വെക്കും, എലാസ്റ്റിക് സ്ലീവുള്ള നൈറ്റി, പിന്നെ പ്ലീറ്റഡ് നൈറ്റി തന്നെ പ്ലീറ്റഡ് നൈറ്റി ചുരുക്കുള്ള ത്രീ പീസ് പ്ലീറ്റഡ് നൈറ്റി, അത് ഇതെല്ലാം നമ്മൾ ആദ്യം പഠിച്ചിരിക്കണം. പിന്നെ രണ്ടാമത് നമുക്ക് വേണ്ടത് ഓരോരോ സൈസുകൾ നമുക്കറിയണം. അതായത് എക്സൽ എങ്ങനെയാണ് എടുക്കുക, double X L, triple X L, അങ്ങനത്തെ സൈസുകളും അതിൻ്റെ ചാർട്ടുകളും നമുക്ക് ആദ്യം വേണം നൈറ്റി ബിസിനസ് ചെയ്യുന്നവർക്ക്. നമ്മുടെ സ്വന്തം അളവിലല്ലല്ലോ നമ്മൾ പുറത്ത് തയ്ച്ചു കൊടുക്കുന്നത്. പുറത്ത് പുറത്ത് തയ്ച്ചു കൊടുക്കാനായിട്ട് അളവുണ്ട്. ആ അളവ് ചാർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അപ്പോൾ അളവ് ചാർട്ട് നമ്മൾ എവിടെ നിന്നാണോ പഠിക്കുന്നത് അവിടെ നിന്ന് നമ്മൾ അളവ് ചാർട്ട് മേടിച്ചെടുക്കുക. Small, medium, large, X L, double X L, triple X L, four X L, five X L വരെ പോകാം. അത്രയും നമ്മൾ ചാർട്ട് ഉണ്ടാക്കി വെക്കണം. ആ ഒരു ചാർട്ട് വെച്ച് അടിച്ച് കൊടുക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ കുറച്ച് നെക്ക് ഡിസൈൻസൊക്കെ അറിഞ്ഞിരിക്കണം. കാരണം ഇപ്പോഴത്തെ ഒരു ട്രെൻഡിൽ നൈറ്റിക്ക് കുറച്ച് നെക്ക് ഡിസൈൻസ് നമ്മൾ പഠിച്ചിരിക്കണം. അപ്പോൾ അത് കുറച്ചൊക്കെ നമ്മൾ ആരെങ്കിലും കീഴിലൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. വേറെ നൈറ്റി പഠിച്ചിട്ട് കാര്യമില്ല, കാരണം നെക്ക് ഡിസൈൻ അറിയാണ്ടെന്ന് കഴിഞ്ഞാൽ ആരും മേടിക്കത്തില്ല. അപ്പോൾ ഒരു അഞ്ചാറ് നെക്ക് ഡിസൈൻസൊക്കെ ഒന്ന് പഠിച്ചെടുക്കാം. അതിന് അപ്പോൾ ഈ ഒരു മൂന്ന് എല്ലാ നൈറ്റികളും ഒരുവിധം പഠിച്ചെടുത്തു. അതിനുശേഷം സൈസ് ചാർട്ട് മനസ്സിലാക്കി, നെക്ക് ഡിസൈൻസ് പഠിച്ചെടുത്തു, പോക്കറ്റ് സിബ് വെക്കാനായിട്ട് പഠിച്ചു. ഇനി നമുക്കറിയേണ്ടത് എവിടെ നിന്നാണ് നമ്മൾ തുണി മേടിക്കുക എന്നുള്ളത്. അതായത് നമുക്ക് കേരളത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ കോഴിക്കോട് മിഠായി തെരുവിൽ നമുക്ക് നൈറ്റി ബിറ്റ് വില കുറഞ്ഞ് കിട്ടും. നിങ്ങളൊന്ന് അന്വേഷിക്കാം. കോഴിക്കോട് പോയി റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി ഇറങ്ങി തുണികൾ വില കുറഞ്ഞ് എവിടെയാണ് കിട്ടുക ചോദിച്ചാൽ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് നമ്മൾ ചെയ്തിട്ട് വിൽക്കണം. അതുപോലെ എറണാകുളത്ത് ബ്രോഡ്വേയിൽ നമുക്ക് ആ ബ്രോഡ്വേ മാർക്കറ്റിൽ പോയി ഏതെങ്കിലും കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് പറഞ്ഞുതരും. മെറ്റീരിയൽസ് വാങ്ങിക്കുക, എന്നിട്ട് നമ്മൾ ചെയ്തു കൊടുക്കണം. തിരുവനന്തപുരത്തുള്ളവർക്ക് ചാല മാർക്കറ്റോ അങ്ങനെയുണ്ട്, അവിടെ പോയിട്ട് വാങ്ങിക്കുക. ബാക്കിയുള്ള സ്ഥലമൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പാലക്കാടാണെങ്കിൽ പാലക്കാട് കൊടുവായൂർ കിട്ടും വില കുറഞ്ഞ നൈറ്റി ബിറ്റുകൾ. ഓക്കെ, വളരെ വില കുറവിൽ അതും കിട്ടും. ഈ നൈറ്റി ബിറ്റൊക്കെ വാങ്ങിച്ച് നമ്മൾ തയ്ക്കാൻ കൊടുത്തു, കസ്റ്റമറിനെ എങ്ങനെ ക്യാൻവാസ് ചെയ്യും അതിനുള്ള വഴി കൂടി പറഞ്ഞുതരാം. നമ്മുടെ വാട്സാപ്പിലൊക്കെ വാട്സാപ്പ് സ്റ്റാറ്റസ് ഇടുക, ഫ്രണ്ട്സിനൊക്കെ ചെയ്തത് അയച്ചു കൊടുക്കുക, റിലേറ്റീവ്സിനും ഒക്കെ അയച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഇപ്പം ഫ്രോക്ക് നൈറ്റിക്കാണെങ്കിൽ പുറത്തത് ഇട്ടിട്ട് പോവാം. അപ്പം നമുക്ക് ഓർഡറുകൾ കുറച്ചുകൂടി കിട്ടാനായിട്ട് എളുപ്പമാണ്. അമ്പലത്തിൽ പോകുമ്പോൾ, പള്ളിയിൽ പോകുമ്പോൾ ഒക്കെ നമ്മൾ അവരോടൊക്കെ ഒന്ന് ഫ്രണ്ട്ഷിപ്പായി ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് പറയാം. അടുത്തുള്ള കടകളിൽ ചോദിക്കുക, ടൈലർ ഷോപ്പുകളിൽ ചോദിക്കുക, ഞാൻ ചെയ്തു കൊടുക്കേണ്ട ഫ്രോക്ക് നൈറ്റീസും സോ നോർമൽ നൈറ്റീസും താല്പര്യം തയ്ച്ച് തരട്ടെ. നമ്മൾ ആദ്യം വില കുറഞ്ഞ് തയ്ച്ചു കൊടുക്കുക, എന്നിട്ട് നമ്മളൊന്ന് പിടിച്ച് ബിസിനസ് പിടിച്ച് കിട്ടുമ്പോൾ വില കൂട്ടി ചെയ്തു കൊടുക്കാം. ആദ്യം വളരെ തുച്ഛമായ ഒരു ഇരുപത്തഞ്ച് മുപ്പത് അമ്പത് രൂപ രൂപയ്ക്കൊക്കെ നൈറ്റി തയ്ച്ചു കൊടുക്കാം. ബിസിനസ് പിടിച്ച് കഴിയുമ്പോൾ നമ്മൾ പിന്നെ കൂട്ടി വരിക. അടുത്തുള്ള ഷോപ്പുകൾ ചോദിക്കുക, ടൈലർ ഷോപ്പുകൾ, ചെറിയ ചെറിയ ഷോപ്പുകൾ ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓർഡറുകൾ കിട്ടുന്നതായിരിക്കും.
ഓക്കെ, ടെക്സ്റ്റൈൽ ഷോപ്പുകളിലൊക്കെ ചെറിയ നാട്ടിൻപുറങ്ങളിലുള്ളവർക്കൊക്കെ അത് ധാരാളമാണ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യുക. Thank you.